അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ പോലും പുറം രാജ്യങ്ങളിലൊക്കെ വലിയ നിലയിൽ വലിയ ബിസിനസ്സൊക്കെ ചെയ്ത് നിൽക്കുന്ന ആൾക്കാർ അവരുടെ വീട്ടിൽ നമ്മളെ ഭക്ഷണം കഴിക്കാൻ വിളിക്കും. അമേരിക്കയിലും ഈ ലണ്ടനിലും ഒക്കെ പോകുമ്പോൾ ചാൻസ് കിട്ടുമ്പോൾ മാറ്റി നിർത്തിയിട്ട് അവർ പറയും, ഞാനങ്ങ് വരുക, ഞാൻ സിനിമയിലോട്ട് വരുക തിരിച്ച്. നമുക്ക് പറയണമെന്നുണ്ട്, ഇപ്പൊ വരരുത്, ഇവിടെ കൊള്ളാം, ഇത് ചിലപ്പോ ഇനി ഈ പ്രായത്തിൽ കിട്ടിയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റിദ്ധരിക്കുക അയാള്. ഓ, ഞാൻ വന്നു കഴിഞ്ഞാൽ ഇവന് പേടിയാ. അപ്പൊ ഞാൻ പറഞ്ഞു, കുറച്ചാളൂടെ ഒന്ന് പിടിച്ച് നല്ല കൂടെ ഒന്ന് നോക്കിയിട്ട് വന്നാൽ മതി, ഇത് മാത്രമേ നമുക്ക് പറയാനൊക്കൂ. അപ്പോൾ ഡോക്ടർ ശ്രാവൺ, എനിക്കൊരു സിനിമയിൽ അഭിനയിക്കണം വെച്ചു, എനിക്ക് സിനിമയിൽ അഭിനയിക്കണം. അപ്പോ ആരോടെങ്കിലും പറയുന്നതൊക്കെ വളരെ വിഷമമല്ലേ, എൻ്റെ മകനൊരു റോള് എന്ന് പറയാനൊരു ഒരു വിഷമം. കാര്യം ആ സ്കൂളല്ല നമ്മളുടെ. എങ്കിൽ പോലും ഞാൻ എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞു, എല്ലാവരും ശ്രമിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അത് ഫലവത്താക്കിയത് അഭിലാഷും വിഷ്ണുവാണ്. അപ്പം സുമതി വളവ് എന്ന സിനിമയിൽ നല്ല പ്രാധാന്യമുള്ള ഒരു റോളും കൊടുത്തു. അപ്പോൾ അങ്ങനെ ആ അഭിലാഷ് വളരെ ഊർജസ്വലനായ, ഇതേ കണക്കൊക്കെ ഞാൻ പല സന്ദർഭങ്ങളും കണ്ടിട്ടുണ്ട് എൻ്റെ ഈ നാൽപ്പത്തിയഞ്ച് കൊല്ലത്തിനകത്തുള്ള സിനിമാ ജീവിതത്തിൽ. ഊർജസ്വലത, ഒരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞാൽ അത് നടത്തിയിരിക്കും എന്നുള്ള ഒരു ഇച്ഛാശക്തി ആ പ്രവൃത്തിയിലും മുഖത്തുമൊക്കെ ഉണ്ട്. അപ്പം അഭിലാഷിന്റെ നേതൃത്വത്തിൽ ഉള്ള ഈ ഒരു ടെക്സസ്, അതെ, അല്ല ആ കമ്പനിയുടെ പേര് ടെക്സസ്, ആ ജോൺ വരുന്നേ ഉള്ളൂ. അപ്പോ ഒന്ന് ആരതി നേരത്തെ ഡയറക്ട് ചെയ്ത പടം ഇപ്പോൾ ലോഞ്ച് നെയിം പേര് ലോഞ്ച് ചെയ്യാൻ പോകുന്ന അതിനകത്താണ് ഉർവശി ഉള്ളത്. പണ്ട് നയൻറ്റീൻ ട്വന്റി വൺ സമയത്തുള്ള ഉർവശി ഉള്ളത്. അപ്പോൾ അതും എല്ലാം സിനിമയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ കാര്യങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ ഇവിടെ വന്ന് ഇതിനകത്ത് പങ്കെടുക്കാൻ കഴിഞ്ഞത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു വലിയ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് നിലമ്പൂര്. അവസാനത്തെ നാല് ദിവസം നമ്മുടെ എതിരാളിയാണ് കേട്ടോ. പക്ഷെ അവിടെയാണ് സിനിമയുടെയും കലയുടെയും ശക്തി. രാഷ്ട്രീയത്തിൽ പലരും അത്ഭുതപ്പെട്ടു. കാര്യം ബി ജെ പി ആയാലും കോൺഗ്രസ് ആയാലും കല എന്ന് പറയുമ്പോൾ നമ്മൾ ഭയങ്കര യൂണിറ്റിയാണ്. അപ്പൊ അങ്ങനെയുള്ള യൂണിറ്റി രാഷ്ട്രീയത്തിൽ കുറവാണ്, കലയ്ക്ക് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ വന്നപ്പം തന്നെ എൻ്റെ അടുത്ത് മേജർ പറഞ്ഞത്, പൊളിറ്റിക്കലി നമ്മൾ എതിരാണ് കേട്ടോ, സിനിമയിലതില്ല, കലയിലതില്ല. അപ്പൊ അവിടെയൊക്കെ പോവാണ്. എല്ലാ ആശംസകളും നന്മകളും. പൈസ പോയി കേട്ടോ.
ഈ എല്ലാം വിജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
ഓക്കെ മുകേഷ് ഏട്ടാ, thank you very much. ഇത്രയും രസകരമായ ഒരു ആ, കഥയിലൂടെ ഞങ്ങൾക്ക് ഇത്രയും മനോഹരമായ ഒരു ആശംസ അറിയിച്ച മുകേഷ് ഈ ഒരു കൈയടി കൊടുത്താൽ പോരാ. ഏറ്റവും സ്നേഹത്തോടും സന്തോഷത്തോടും കൂടെ തന്നെ നന്ദി അറിയിക്കുകയാണ്. And now may I request to Major Ravi sir say few words. രണ്ട് വാക്ക് സംസാരിക്കാൻ റിക്വസ്റ്റ് ചെയ്യുന്നു.
Good afternoon, ladies and gentlemen. ഇത്രയും മനോഹരമായിട്ട് ഹ്യൂമറസ് ആയിട്ട് സംസാരിച്ച് കഴിഞ്ഞ മുകേഷ് ഉർവശിയെ കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യം, അതുപോലെ തന്നെ ഉർവശി എൻ്റെ അമ്മയെക്കുറിച്ച് ഓർക്കാനുള്ള കാര്യം, ഞാൻ പലയിടത്തും എൻ്റെ അമ്മ അമ്മമാരെ കുറിച്ച് പറയുന്നൊരു വ്യക്തിയാണ്. അപ്പൊ എനിക്കൊന്ന് മനസ്സിലായി, പലരും ഇപ്പോഴും എൻ്റെ അമ്മയെ ആ ഒരു രീതിയിൽ ഓർക്കുന്നു. കാരണം she was a great lady. അപ്പൊ അങ്ങനെയുള്ള ആ അമ്മമാർക്ക് റെസ്പെക്ട് കൊടുക്കുന്ന ഉർവശിയെ പോലുള്ള ആളുകൾ നമ്മളെല്ലാവരും. ഇവിടെ ഞാൻ ഇന്ന് കണ്ടത് ഇതുപോലൊരു ലോഞ്ച് അഭിലാഷ് ചെയ്യുമ്പോൾ അഭിലാഷിന്റെ അമ്മയും അതുപോലെ തന്നെയുള്ള അമ്മമാരെയും വെച്ച് വിളക്ക് കൊളുത്തിക്കൊണ്ട് ഞങ്ങളെല്ലാം അവിടെ ഇരുത്തിക്കൊണ്ട് it was a great feeling for me. At the same time അദ്ദേഹത്തിന്റെ അച്ഛനെയും ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട്. അപ്പം അച്ഛനും അമ്മയ്ക്കും അത്രയധികം റെസ്പെക്ട് കൊടുത്ത് പത്തനംതിട്ടയിൽ നിന്ന് കയറി പോരുന്ന സമയത്ത് ആശങ്കാകുലനായിരുന്ന ആ പിതാവ് ഇന്നിവിടെ വന്നിരിക്കുകയാണ്. ഇത്രയും വലിയൊരു സ്റ്റേജിൽ തൻ്റെ മകൻ തൻ്റെ കമ്പനി ലോഞ്ച് ചെയ്യുന്നു. That too today is a Father's Day and it's a great gift for you, father. അച്ഛനൊരു ഗിഫ്റ്റ് ആയിരിക്കും അത് അഭിലാഷിന്റെ സൈഡിൽ നിന്ന്. So I wish you all the best. നീ ഒരു ഗുരുത്വമുള്ള മോനാണ്. പിന്നെ അഭിലാഷിനെ കുറിച്ച് ഒരു വാക്ക്, സച്ച് ആൻ ഹാർഡ് വർക്കിംഗ്. ഞാൻ പലപ്പോഴും കഥ പറയാൻ വേണ്ടിയിട്ട് ഇവൻ എൻ്റെ പിറകിൽ നടക്കുന്നു. അതുപോലെ തന്നെ ഓരോരുത്തരടുത്തും പോയി കഥ പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഒരിക്കലും ബോറടിക്കില്ല. അത് രാവിലെ തൊട്ട് ഈവനിങ് വരയ്ക്ക് പല ആളുകളോടും കഥ പറഞ്ഞ് കഥ പറഞ്ഞ് he has become a seasoned writer now. And God bless you, all the best, and I wish all the best to this company. God bless you all. Thank you so much. God bless.
Thank you Major Ravi sir. തീർച്ചയായിട്ടും ആ, അമ്മമാരോടൊപ്പം തന്നെ ഇന്ന് ലോകമെമ്പാടും ഫാദേഴ്സ് ഡേ ആഘോഷിക്കുന്ന ഈ ഒരു ദിനത്തിൽ എല്ലാ ആ, പിതാക്കന്മാർക്കും ഹൃദയം നിറഞ്ഞൊരു ഫാദേഴ്സ് ഡേ കൂടെ വിഷ് ചെയ്തുകൊണ്ട് thank you, thank you very much. And would like to welcome Padmakumar സാറിനോട് രണ്ടു വാക്ക് സംസാരിക്കാനായിട്ട് സ്നേഹപൂർവ്വം റിക്വസ്റ്റ് ചെയ്യുന്നു.
വളരെയധികം സന്തോഷത്തോടും അഭിമാനത്തോടും കൂടിയാണ് ഞാനിന്ന് ഈ വേദിയിൽ നിൽക്കുന്നത്. എൻ്റെ കൺമുന്നിലൂടെ മലയാള സിനിമയിലേക്ക് കടന്നു വന്ന ഒരാൾ, എൻ്റെ തോളോട് ചേർന്ന് മലയാള സിനിമയിൽ നടന്ന ഒരാൾ, ഇത്രയും വലിയ ഉയരങ്ങളിലേക്ക് നടന്നു കയറി പോകുന്നത് ഞാൻ എൻ്റെ കൺമുന്നിൽ കാണുകയാണ്. അതിൻ്റെ അനൽപമായ സന്തോഷം എൻ്റെ മനസ്സിലുണ്ട്. അതിൻ്റെ പുറകിൽ രവിയേട്ടൻ പറഞ്ഞ പോലെ അഭിലാഷിൻ്റെ കഠിനാധ്വാനവും കഠിനാധ്വാനം ചെയ്യാനുള്ള മനസ്സും ഗുരുത്വവും പിന്നെ അ- അഭിലാഷിന്റെ സൗഹൃദങ്ങളും തന്നെയാണ് അതിന്റെ പുറ- പുറകിലുള്ള കരുത്തെന്ന് പറയുന്നത്. ഇത്രയും വലിയ സൗഹൃദ വലയമുള്ള ഈ സൗഹൃദം ഇത്രയും മനോഹരമായി മെയിൻറ്റെയിൻ ചെയ്തു പോകുന്ന ഒരാളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം. ആ സൗഹൃദം തന്നെയാണ് അഭിലാഷിന് ഇനി ഇനിയുള്ള മുന്നോട്ടുള്ള ജീവിതത്തിനും കരുത്തേകാൻ പോകുന്നത്. തീർച്ചയായും അഭിലാഷിന്റെ അടുത്ത സ്വപ്നം എന്ന് പറയുന്നത് ഒരു സിനിമ സംവിധാനം ചെയ്യുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ, വളരെ സമീപമായി തന്നെ സംഭവിക്കട്ടെ. ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകാൻ അഭിലാഷിനെ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രാർത്ഥനയോടും കൂടെ ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവും. Thank you, all the best.
Thank you sir, thank you very much. ഞാൻ അടുത്തതായി മോഹനൻ സാറിനോട് ആശംസ അറിയിക്കാനായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഉർവശി ചേച്ചി പറഞ്ഞ പോലെ ചുരുങ്ങി.